ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. യെസ്, വീണ്ടും UK-യിലേക്ക് വരാനൊരു സുവർണാവസരം. സുവർണാവസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 2023-ന് ശേഷം ഇങ്ങനെ ഉണ്ടാകുന്ന പരിപാടിയാണ്. അത് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. യങ് പ്രൊഫഷണൽ സ്കീം വിസയുടെ നറുക്കെടുപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ് ഈ വരുന്ന ജൂലൈ 22-ാം തീയതി 1:30 മുതൽ ജൂലൈ 24 1:30 വരെ, ഏകദേശം 48 മണിക്കൂർ. ഈ വിസയെപ്പറ്റി ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഇല്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. യങ് പ്രൊഫഷണൽ സ്കീം വിസ, അതായത് 2023 മുതൽ ഇങ്ങനെ മുൻപോട്ട് തുടങ്ങി വരുന്ന ഒരു വിസയാണിത്. ഏകദേശം 3000-ഓളം ആൾക്കാരെ, ഇന്ത്യനായിട്ടുള്ള ആൾക്കാരെ, 18-നും 30 വയസ്സിനിടയിലുള്ള ആൾക്കാരെ ഈ ഒരു ലോട്ടറി വഴി തിരഞ്ഞെടുക്കുന്ന ഒരു പരിപാടിയാണുള്ളത്. നിങ്ങളൊരു ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ആയിരിക്കണം, 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ള ആളായിരിക്കണം. പിന്നെ നിങ്ങൾക്ക് 2530 പൗണ്ടെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് സേവിങ്സ് ആയിട്ടുണ്ടായിരിക്കണം. അത് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ മാത്രം അവർ ചോദിക്കുമ്പോൾ കാണിക്കേണ്ട എമൗണ്ടാണ്. അതുപോലെ തന്നെ RQF level 6, അതായത് ഡിഗ്രി ക്വാളിഫിക്കേഷൻ മിനിമം എങ്കിലും ഉണ്ടായിരിക്കുന്ന ആളായിരിക്കണം. ഇത്രയും നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും ജോലി ചെയ്യാം, അതിൽ 2 വർഷത്തേക്കുള്ള എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ പബ്ലിക് ഫണ്ടൊന്നും ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല, ഡിപ്പെൻസിനെ കൊണ്ടുവരാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങൾക്ക് ക്രിമിനൽ റെക്കോർഡ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ സെലക്ട് ചെയ്തില്ല. അതെല്ലാം അവരിപ്പോൾ കൃത്യമായിട്ട് നല്ല രീതിയിൽ നോക്കുന്നുണ്ട്, നേരത്തെ പോലെയല്ല. അപ്പോൾ ഇത് ഈ വരുന്ന ജൂലൈ 22-ാം തീയതി 1:30 മുതൽ ജൂലൈ 24 1:30 വരെയാണ് അവർ അതിൻ്റെ സമയം കൊടുത്തിരിക്കുന്നത്, ഏകദേശം 48 മണിക്കൂർ. അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത് ഏകദേശം ഇതിന് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത് ഏകദേശം 319, അതുപോലെ തന്നെ ഹെൽത്ത് കെയർ സർചാർജ് 1552, ഇത്രയാണ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ സെലക്ട് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് സേവിങ്സ് ആയിട്ട് കാണിക്കേണ്ടത് 2530 പൗണ്ട്, ഇത്രയാണ് നിങ്ങൾക്ക് സേവിങ്സ് ആയിട്ട് കാണിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുവഴി UK-യിലോട്ട് വരാൻ താല്പര്യപ്പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയറി അപ്ലൈ ചെയ്യാം. UK young professional scheme visa എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് കയറി ഡീറ്റെയിൽസ് എല്ലാം കാണാൻ പറ്റും. അതുവഴി നിങ്ങൾ നിങ്ങളുടെ ഐഡൻറ്റിറ്റി കൃത്യമായിട്ടുള്ള എല്ലാം നിങ്ങൾ കൊടുക്കുക. നിങ്ങൾ പാസ്പോർട്ട് ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ, സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുവഴി UK-യിലോട്ട് വരാൻ പറ്റും. 2 വർഷ വിസ സമയം. ഓക്കെ, അത് വരുന്ന 2023 മുതൽ മുൻപോട്ട് തുടങ്ങിയിരിക്കുന്ന ഒരു പരിപാടിയാണിത്. യങ് പ്രൊഫഷണൽ സ്കീം വിസ എന്ന് പറയുന്നത് 2 വർഷത്തിന് മാത്രമുള്ള ഒരു പരിപാടി. അപ്പോൾ ഇത് ഈ വരുന്ന ജൂലൈ 22 തന്നെ ഇത് സ്റ്റാർട്ടാകുന്നുള്ളതാണ് പ്രത്യേകത. ജൂലൈ 22 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ നിയമം പ്രസിദ്ധീകരിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു സമയത്താണ് കറക്റ്റ് ഇതിൻ്റെ ഒരു വാളറ്റ് ഓപ്പൺ ആക്കാൻ പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിനകത്ത് കയറി അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾക്ക് എന്താ പറയുന്നത്, ഇതെല്ലാം ഒരു ഭാഗ്യമാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വരാം, അതുവഴി ഇവിടെ വന്ന് ജോലി കണ്ടെത്തുമോ എന്തെങ്കിലും ബിസിനസ് ചെയ്യേണ്ടവർക്ക് വേണമെങ്കിൽ അതുവഴി ചെയ്യാം ഒക്കെ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കയറി അപ്ലൈ ചെയ്യുക. നിങ്ങൾ ഭാഗ്യവാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഭാഗ്യം തെളിയട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരത്തേക്കും ബൈ.